ഡ്യൂപ്ലിക്കേറ്റ് ഭയമുള്ളതുകൊണ്ട് ആളുകൾ ഇവിടെ വന്ന് നേരിട്ട് വന്ന് വാങ്ങിക്കുന്നുണ്ട്.
അതാ ഡെയിലി പാക്ക് ചെയ്ത് ഇങ്ങനെ കയറ്റി വിടുകയാണ് അല്ലേ കേബിളുകൾ?
അതെ അതെ അതെ
അതാണ് ഇവിടുത്തെ പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇഷ്ടംമാതിരി ആളുകൾ വരും, ഇവിടെ വരും.
ഇഷ്ടംപോലെ
ഇവിടെ വരുന്ന എല്ലാവരെയും ഞങ്ങളിതൊക്കെ കയറ്റി കാണിക്കും.
കാണിക്കാറുണ്ട്.
ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒക്കെ സമ്മതിക്കും.
ഫുൾ ഫ്രീഡാണ്,
ഇന്ത്യയിൽ ഒരു ഗ്രാം കോപ്പർ പോലും ജി എസ് ടി ഇല്ലാതെ നല്ല പ്യൂരിറ്റി ഉള്ളത് കിട്ടില്ല.
കിട്ടില്ല
അപ്പോൾ ഈ ജി എസ് ടി വെട്ടിച്ച് നമ്മൾ ചെറിയ ലാഭം നോക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ഡ്യൂപ്ലിക്കേറ്റ് കേബിളാണ് കിട്ടുന്നത്. അതിൽ നമുക്കിങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നതിന് കാരണമുണ്ട്.
കിട്ടുന്നത്.
നമുക്ക് ഡീലറില്ല, ഡിസ്ട്രിബ്യൂട്ടർ ഇല്ല, ഒന്നുമില്ലല്ലോ.
ഓക്കെ,
ഡയറക്റ്റ് എൻഡ് കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
ഈ കോപ്പർ ഈ കോപ്പർ ആണ് നമ്മൾ കേബിളുകളായിട്ട് വരാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ. ഒറ്റ രാത്രി കൊണ്ട് ഞങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷം ഉണ്ടാക്കിയ അധ്വാനം മുഴുവൻ ഇല്ലാതായതാണ്.
ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡ് വന്ന് മൊത്തം നിറഞ്ഞു, വെള്ളം നിറഞ്ഞു ഒഴുകിപ്പോയി അല്ലേ?
അതെ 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 ഒഴുകിപ്പോയി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ സങ്കടം വന്ന് കണ്ണ് നിറഞ്ഞോ?
ആ നിറഞ്ഞു നിറഞ്ഞു. കേബിൾ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ആളുകൾ പറയും കുഴപ്പമില്ല, അവൻ അയച്ചാൽ മതി എന്ന് പറഞ്ഞ് പൈസ ഇടും. അതൊക്കെ നമ്മളെ കാണിക്കുന്നൊരു വിശ്വാസമല്ലേ. നമ്മുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഒറ്റ ടൈപ്പ് കേബിൾ, ഏറ്റവും പ്രീമിയം ക്വാളിറ്റി കേബിൾ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ ഇപ്പോൾ.
ക്വാളിറ്റിയാണ് ആടിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പലർക്കും പലതും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മലയാളികളുടെ ഒത്തൊരുമയുടെ ഫലം കൂടിയാണ് അതിനുശേഷം വന്ന പല കമ്പനികളും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിൽവെക്സ് കേബിൾസിലാണ്. പ്രളയം കഴിഞ്ഞു പോയപ്പോൾ ഒന്നും ബാക്കി നിൽക്കാതെ എല്ലാം നശിച്ചു പോയ സ്ഥലത്ത് നിന്ന് ഇതാ മേലേക്ക് കയറി കയറി പോവുകയാണ്. വളർച്ചയുടെ പടികൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം താണ്ടി താണ്ടി പോകുന്ന ഈ സ്ഥാപനത്തിലേക്ക് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. എന്തിന്? നമ്മളെ വീടിൻ്റെ ഇലക്ട്രിക്കൽ വർക്കിന് വേണ്ട കേബിളുകൾ നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ ചെറിയ വിലക്ക് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത്. വീട് പണിക്കാവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലുക്കൽ. ഹായ് സർ, അഗസ്റ്റിൻ സാറാണ് കൂടെ ഉള്ളത്. ഇവിടെ നമ്മൾ വന്നപ്പോൾ അതാ വീണ്ടും വീണ്ടും അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പോൾ ഇത് ഇത്രക്ക് അങ്ങ് ഡെവലപ്പ് ആയിട്ടില്ല. ഏഹ് ജനങ്ങളുടെ സപ്പോർട്ട് കൂടി കൂടി വരികയാണോ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് എന്താ പറയേണ്ടത്? ഇതാ K P J Abdul Kalam പറഞ്ഞതുപോലെ എല്ലാം നഷ്ടപ്പെട്ടതിനു ശേഷം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ധൈര്യം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം അല്ലേ? ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡ് വന്ന് മൊത്തം നിറഞ്ഞു, വെള്ളം നിറഞ്ഞു ഒഴുകിപ്പോയി അല്ലേ?
അതെ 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 ഒഴുകിപ്പോയി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ സങ്കടം വന്ന് കണ്ണ് നിറഞ്ഞോ?
ആ നിറഞ്ഞു നിറഞ്ഞു തീർച്ചയായിട്ടും.
നിറഞ്ഞ് കാണുക, കരഞ്ഞു കാണും അല്ലേ?
ഒറ്റ അതെ അതെ ഒറ്റ രാത്രി കൊണ്ട് ഞങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷം ഉണ്ടാക്കിയ അധ്വാനം മുഴുവൻ ഇല്ലാതായതാണ്.
ഏ ഓക്കെ, ഇന്നത്തെ തലമുറയാണെങ്കിൽ ആത്മഹത്യ ചെയ്ത് കാണും അല്ലേ?
ആ അതെ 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 അതെ
ഏ അത് അതിൻ്റെ ഒരു ഒരു പവർ ഒരു പവർ ആ പവർ മാത്രമല്ല, അതിനുശേഷം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടാൻ തോന്നി അല്ലേ?
അതെ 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 ഫേസ്ബുക്കിൽ അതെ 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 ഫേസ്ബുക്കിൽ മലയാളത്തിലൊരു ചെറിയ കുറിപ്പാണ് ഞാൻ എഴുതിയിട്ടത്.
ആ ഒരു ആ ഒരു ദൈവം തന്ന ഒരു വിളിയായിരിക്കും അത് അല്ലേ? ആ ഉം
ഞങ്ങൾ തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയ സ്ഥാപനമാണ്.
ആഹാ
രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൽ മൊത്തം പോയി.
ഞങ്ങൾക്ക് എല്ലാ അംഗീകാരങ്ങളും ഉണ്ട്, I S ഐയും I S ഒ എല്ലാ അംഗീകാരവും ഞങ്ങൾക്കുണ്ട്.
എല്ലാം
പക്ഷേ വൻ കമ്പനികളെ പോലെ പരസ്യം ചെയ്യാനുള്ള സാമ്പത്തിക അടിത്തറയില്ല.
ഇല്ല.
പക്ഷെ ഒരു കാര്യം ഉറപ്പ് തരാം, ഗുണമേന്മയിൽ ഞങ്ങൾ അവർക്കൊപ്പമാണെന്നാണ് പോസ്റ്റ് ഇട്ടത്.
ക്വാളിറ്റി ക്വാളിറ്റി ആ ക്വാളിറ്റിയും നിങ്ങളുടെ സ്നേഹവും കൊണ്ട് മാത്രമാണ് ഇന്ന് വിൽവെക്സ് ഇങ്ങനെ ആയത് അല്ലെ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ
വിൽവെക്സിന്റെ പ്രൊഡക്ഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഓരോ സ്റ്റേജിലും കൂടിക്കൂടി വരികയാണ്.
കൂടെ
നമുക്ക് ആദ്യം പ്രൊഡക്ഷൻ കണ്ടിട്ടാകാം ബാക്കി കാര്യം.
ആയിക്കോട്ടെ.
ഈ സ്റ്റോർ റൂം നിറഞ്ഞിരിക്കുകയാണല്ലോ, ഏയ് എല്ലാം കൊടുത്തു വിടാണല്ലോ അല്ലേ?
അതെ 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 ശരി.
ഓർഡർ പ്രകാരമാണോ അടിച്ചുകൊണ്ടിരിക്കുന്നപ്പോ?
അല്ല, ഞങ്ങൾ സ്ഥിരം ഇങ്ങനെ എല്ലാ കേബിളുകളും അടിച്ചുകൊണ്ടിരിക്കും.
അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്,
പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് ഇവിടുന്ന് ഇതിപ്പോൾ പാക്കിങ് നടക്കുകയാണ്. ആ പാക്കിങ്.
പാക്കിംഗ് നടക്കുകയാണ്. അത്യാവശ്യം സ്റ്റോർ നമ്മൾ മുമ്പ് വന്നപ്പോ ഇത്രയൊന്നും ഇല്ല അല്ലേ?
ആ അതെ അതെ.
ഏ എത്ര പെട്ടെന്നാണ് വളർന്നത്. ശരിക്ക് മലയാളികൾക്ക് സ്നേഹമില്ല സ്നേഹമില്ല എന്ന് ചിലര് പറയാറുണ്ട്. നമ്മളന്നെ ചില കമന്റ് നമ്മളെ കമന്റ് ബോക്സിൽ കാണുമ്പോ തെറ്റിദ്ധരിക്കാറുണ്ട്. ശരിക്കും ആ സ്നേഹം അറിഞ്ഞ ആളാണല്ലോ, എത്രത്തോളം ഉണ്ട്?
പിന്നെ പിന്നെ മലയാളികളുടെ സ്നേഹമാണ്. കാരണം മലയാളികൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യാണ് ഇപ്പോഴും.
ആണോ?
നമുക്ക് തന്നെ അത്ഭുതമാണ്. ഇപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് രണ്ട് മെഷീനുകൾ ഓടിയിട്ടും നമുക്ക് കേബിൾ കൊടുക്കാൻ പറ്റുന്നില്ല.
അതെ, ഓക്കെ.
കാരണം ആളുകൾ പൈസയൊക്കെ വിശ്വസിച്ചിടുകയാണ്.
ആഹാ,
കേബിൾ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ആളുകൾ പറയും കുഴപ്പമില്ല, അവൻ അയച്ചാൽ മതി എന്ന് പറഞ്ഞ് പൈസ ഇടും. അതൊക്കെ നമ്മൾ കാണിക്കുന്നൊരു വിശ്വാസമല്ലേ.
അത് മാത്രമല്ലല്ലോ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെക്ക് ചെയ്തതാണ് പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി.
ആ അതെ.
നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളും സജസ്റ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് വാങ്ങുന്നുണ്ട് അല്ലേ?
പിന്നെ അത് വരും.
അപ്പോൾ പാക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ സൈസുകളാണ് നമ്മൾ കോമൺ ആണ് ചെയ്തത്?
ഇപ്പം നമ്മൾ വൺ സ്ക്വയർ എം എം തൊട്ട് ടെൻ വരെയുള്ളത് ചെയ്യുന്നുണ്ട്.
എല്ലാ എല്ലാ മോഡലും ഉണ്ട് അല്ലേ?
ആ എല്ലാ എല്ലാ കേബിളും ഉണ്ട്.
ഇതൊന്നും നമ്മൾ ഒരു പർട്ടിക്കുലർ അടിച്ച് തരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കുകയല്ല,
അല്ലല്ല, നമ്മൾ അടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഒറ്റ ടൈപ്പ് കേബിൾ, ഏറ്റവും പ്രീമിയം ക്വാളിറ്റി കേബിൾ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ.
ക്വാളിറ്റിയാണ് അടിക്കുന്നത്.
ഇപ്പോൾ വലിയ കമ്പനികളൊക്കെ ഈ മാർക്കറ്റിൽ ഭയങ്കര കോമ്പറ്റീഷൻ വന്നപ്പോൾ ആളുകൾ മൂന്നാല് തരം ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, ആ ഓക്കെ, ഒറ്റ ക്വാളിറ്റി.
ഇവിടെ ഒറ്റ ക്വാളിറ്റി, അതായത് ക്ലാസ് ടു.
അതായത് ഗോൾഡ് സിൽവർ എന്നൊക്കെ പറഞ്ഞ് അടിക്കും.
അതെ അതെ, എല്ലാം എല്ലാം ഗോൾഡാണ്, എല്ലാം ഗോൾഡാണ്.
നമുക്കെല്ലാം ഗോൾഡാണ്, എല്ലാം ഗോൾഡാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അതെ അതെ.
ഈ കോയിലുകളൊക്കെ പ്രൊജക്ട് വൈസിൽ അടിക്കുന്നതായിരിക്കും അല്ലേ?
അല്ല, ഇതിൽ ചില ആളുകൾ ഇപ്പോൾ നോർമൽ ബോക്സ് വരുന്നത് നയൻറ്റി മീറ്റർ ആണ്.
നയൻറ്റി മീറ്റർ ആണ് സാധാരണ രീതിയിൽ ഇങ്ങനെ പാക്ക് ചെയ്ത് വരുമ്പോൾ നയൻറ്റി മീറ്റേഴ്സ് ആണ് ഉണ്ടാവുക അല്ലേ?
ആ നയൻറ്റി മീറ്റേഴ്സിലാണ് വരുന്നത്.
നയൻറ്റി മീറ്റേഴ്സ് ആണ്.
അതെ അതെ.
വ്യാജന്മാർ നയൻറ്റി ഇല്ലാതെയും വരുന്നുണ്ട്. നിങ്ങളെ ബാധിക്കുന്നുണ്ടോ?
ആ അതുണ്ടാവും. ഞങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങൾ ഇവിടെ മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
അപ്പം നമ്മളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ മാത്രം സെയിൽ. അപ്പം മാർക്കറ്റിൽ ഇപ്പോൾ ഇവിടെ വരുന്ന ആളുകളോട് ഞങ്ങൾ ചോദിക്കും, നിങ്ങൾ എന്താണ് ഇവിടുത്തെ എന്താണ് ക്വാളിറ്റി ആണോ എന്താണ്.
ഓക്കെ, ആഹാ
അപ്പോൾ രണ്ട് കാര്യം പേടിച്ചിട്ടാണ് അവർ വരുന്നത്. ഒന്ന്, മാർക്കറ്റിൽ കണ്ടമാനം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, അപ്പോൾ അതവർക്ക് ഭയമുണ്ട്.
ആ അതെ അതെ, നന്നായിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒറ്റ ടൈപ്പ് കേബിൾ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ട്.
ആ ഓക്കെ, അതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാലേ, നമ്മൾ മാർക്കറ്റിലെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കിട്ടും, എന്താണോ ഒറിജിനൽ അതുപോലെ കിട്ടും, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് അതിലെ പ്രശ്നം.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഇവിടെ വന്നാൽ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കേബിൾസ് വാങ്ങാം എന്നുള്ളതാണ് ഹൈലൈറ്റ്.
അതെ അതെ.
ഇപ്പോൾ ഇതൊക്കെ നയൻറ്റി മീറ്റേഴ്സ് ആണ്. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് മാത്രമല്ല, നയൻറ്റി മീറ്റേഴ്സ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്.
അല്ല, ആ അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഏഹ് എന്നാൽ ഇത് കറക്റ്റ് നയൻറ്റി മീറ്റേഴ്സ് ആയിരിക്കും. കാരണം മെഷീനറി വെച്ചിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തിരുന്നത്.
ആ എല്ലാം മെഷീനറി എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
എല്ലാം മെഷീനാണ്, മാനുവൽ അല്ല.
അതെ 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 പിന്നെ നയൻറ്റി മീറ്ററിന് പുറമെ രണ്ട് ഇരുന്നൂറോ മുന്നൂറോ ആയിരോ മീറ്ററിൽ ഒറ്റ ലെങ്ത്തിൽ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കും.
ഇവിടുത്തെ പ്രോസസ്സ് കംപ്ലീറ്റ് ഓട്ടോമേറ്റഡ് ആണ്. കസ്റ്റമൈസ് ചെയ്ത് അടിച്ചോളൂ. ആ യെസ്, കട്ട് ചെയ്ത് കൊടുക്കും. അതായത് പ്രൊജക്ട് വൈസിൽ വേണമെങ്കിൽ ഇതാ ഇതുപോലെ അടിച്ചു കൊടുക്കും അല്ലേ?
അതെ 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 എല്ലാ കളറും ഉണ്ട്, എല്ലാ കളറും ആൾക്കാർക്ക് എടുക്കും.
ഏഹ് പല പല കളർ കാണാൻ നല്ല ഭംഗിയുണ്ട്, എല്ലാ കളറിലും കൊടുക്കാൻ പറ്റും. കേബിൾ കോമൺ ആയിട്ട് കാണുന്ന ഇതുപോലുള്ള കളറുകളാണ്.
ആ ഇത്ര കളറുകളേ ഉള്ളൂ.
അപ്പോൾ സാധാരണ പ്രൊജക്റ്റിൽ കാണുന്നത് two point five, one, one point five
One one point five two point five four six വരെ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ഒരു വീടിന് എന്ത് വേണോ ടെന്ന് വരുന്നുണ്ട് അല്ലേ?
പിന്നെ വലിയ വീടുകളൊക്കെ ആണെങ്കിൽ ടെൻ വരെ ഉപയോഗിക്കും. ആ ടെൻ വരെ.
അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതെ അതെ
ഇവിടെ ഡെയിലി പാക്ക് ചെയ്ത് ഇങ്ങനെ കയറ്റി വിടുകയാണ് അല്ലേ? ഏ കേബിളുകൾ.
അതെ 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 അതെ
അതാണ് ഇവിടുത്തെ പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിലക്കുറവുണ്ട് വിലക്കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. പക്ഷെ അത് മാത്രമാണ് അതിന്റെ കാര്യം.
അല്ല, വില കുറവുണ്ട് ശരിയാണ്. കാരണം class two F R L S എച്ചിന് വില കുറവ് നല്ല വ്യത്യാസമുണ്ട്.
ശരിയാണ്. ആ മാർക്കറ്റിലുള്ളതിനേക്കാൾ വില കുറവല്ലേ?
പക്ഷെ അത് മാത്രമല്ല, പ്രധാന കാരണം ഇവിടെ ആളുകൾ വരുന്നത് ക്വാളിറ്റി തന്നെയാണ്.
ക്വാളിറ്റി തന്നെയാണ്.
ക്വാളിറ്റി നോക്കി വരുന്നു. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ഭയമാണ് ആളുകൾക്ക്.
ആഹാ ഉം
മാർക്കറ്റിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഭയം ഉള്ളതുകൊണ്ട് ആളുകൾ ഇവിടെ വന്ന് നേരിട്ട് വന്ന് വാങ്ങിക്കുന്നുണ്ട്.
അതായത് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വാങ്ങെങ്കിൽ അതിനിടയ്ക്ക് ഒരു ഒരു മീഡിയ ഇല്ലാത്തത് കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് വരുന്നില്ല.
അതെ അതെ ഇല്ല ഇല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല.
ഓക്കെ, എന്നാലും നമ്മുടെ വ്യൂവേഴ്സ് പ്രൈസിനെ കുറിച്ച് ബോധേഡാണ്.
ആ
ജി എസ് ടി ഇല്ലാതെ മെറ്റീരിയൽ കൊടുക്കണ്ടെന്ന് പലരും പറയുന്നുണ്ട്. സത്യമാണോ അത്? ഏ
ജി എസ് ടി ഇല്ലാതെ നമ്മൾ കൊടുക്കുന്നില്ല. ഇവിടെ വരുന്നവർ പലരും പറയാറുണ്ട് ഞങ്ങൾക്ക് ജി എസ് ടി ഇല്ലാതെ കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്.
ഇവിടെ കൊടുക്കുന്നില്ല. ആ ആ
വലിയ വലിയ ബ്രാൻഡുകൾ ജി എസ് ടി ഇല്ലാതെ കിട്ടിയെന്നും പറയാറുണ്ട്.
ആഹാ
പക്ഷെ ഒരു കാര്യം നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരാം, ഒരു ബ്രാൻഡും ഒരു ബ്രാൻഡും ഒറിജിനൽ ജി എസ് ടി ഇല്ലാതെ കിട്ടില്ല.
കിട്ടില്ല
കാരണം ഇന്ത്യയിൽ ഒരു ഗ്രാം കോപ്പർ പോലും ജി എസ് ടി ഇല്ലാതെ നല്ല പ്യൂരിറ്റി ഉള്ളത് കിട്ടില്ല.
കിട്ടില്ല
അപ്പോൾ ഈ ജി എസ് ടി വെട്ടിച്ച് നമ്മൾ ചെറിയ ലാഭം നോക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ഡ്യൂപ്ലിക്കേറ്റ് കേബിളാണ് കിട്ടുന്നത്, അതിലൊരു സംശയമില്ല.
കിട്ടുന്നത്. ഓ ഓക്കെ, അപ്പോൾ ജി എസ് ടിയിലല്ല, ഇവിടെ ക്വാളിറ്റി ഉറപ്പ് വരുത്തി വില കുറച്ച് നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് തരുന്നത് തന്നെയാണ്.
അതെ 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 പിന്നെ നമുക്കിങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നതിന് കാരണമുണ്ട്.
ഓക്കെ
നമുക്ക് ഡീലർ ഇല്ല, ഡിസ്ട്രിബ്യൂട്ടർ ഇല്ല, ഒന്നുമില്ലല്ലോ.
ഓക്കെ
ഡയറക്റ്റ് എൻ്റെ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
ആ
ആ ഒരു മാർജിനാണ് ഞങ്ങൾ കസ്റ്റമർക്ക് ഷെയർ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ വില ഓരോരുത്തർക്കും നമുക്ക് വില അറിയാൻ അറിയാനുള്ള അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നവര്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾ അതിനുള്ള കൊട്ടേഷൻ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുമോ?
ആ കൊട്ടേഷൻ കൊടുക്കും നമ്മൾ.
ഏഹ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് നിങ്ങളെ കോട്ട് കൊടുത്താൽ പ്രൈസ് അടിച്ചു കൊടുക്കാം.
ആ അപ്പം തന്നെ ഇടും, പത്ത് മിനിറ്റിനുള്ളിൽ കൊടുക്കും കൊടുക്കും.
അപ്പം തന്നെ കിട്ടും, പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കിട്ടും. പിന്നെ ടെൻഷൻ ഫ്രീ അല്ലേ?
അതെ അതെ
നമുക്ക് ഇതിന്റെ വർക്കിംഗ് പ്രോസസ്സും കൂടെ ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചാലോ?
കാണാം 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 കാണാം.
ഇവിടുത്തെ ഫാക്ടറി എന്ന് പറഞ്ഞാൽ വളരെ ഹൈജീൻ ആൻഡ് നീറ്റിലാണ് കിടക്കുന്നത്. സാധാരണ ഒരു ഫാക്ടറിയുടെ ഒരു സ്റ്റൈലല്ല ഇതൊരു എക്സിബിഷൻ പോലും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
ഏ കാണാൻ ആളുകൾ വരാറുണ്ടോ അവിടെ?
പിന്നെ ഇഷ്ടംമാതിരി ആളുകൾ വരും, ഇവിടെ വരും.
ഇഷ്ടംപോലെ
ഇവിടെ വരുന്ന എല്ലാവരെയും ഞങ്ങളിതൊക്കെ കയറ്റി കാണിക്കും.
കാണിക്കാറുണ്ട്.
ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒക്കെ സമ്മതിക്കും.
ഫുൾ ഫ്രീഡാണ്. അതായത് സാധാരണ ഒരു കമ്പനി ഉള്ളതുപോലെയല്ല, നിങ്ങൾക്ക് ഫുൾ ഫ്രീഡാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഫുൾ ഫ്രീഡാണ്. അതെ അതെ
അതായത് ഒരു ഇലക്ട്രിക്, സാധാരണ ഇലക്ട്രിക് ഡിവിഷനിൽ ഒരു കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ വളരെ പരിമിതികളാണ്.
അതെ അതെ
സ്വിച്ചുകൾ എങ്ങനെയാണ്, വയർ എങ്ങനെയാണ്, ഏതാണ് ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഫാമിലിയോട് കൂടി തന്നെ കാണാൻ പറ്റും.
ആ ഫാമിലി ആയിട്ടാണ് വരുന്നത്, കുട്ടികളും കാര്യങ്ങളൊക്കെ വരും.
ഫാമിലി ആയിട്ട് തന്നെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ സിസ്റ്റം. രണ്ട് യൂണിറ്റ് ആണെന്ന് തോന്നുന്നു ഇപ്പോ അല്ലേ?
അതെ അതെ ഇപ്പം രണ്ട് യൂണിറ്റാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഒരു യൂണിറ്റേ ഉള്ളൂ.
അതെ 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 അതെ
വളർച്ചയുടെ ഘട്ടം തന്നെയാണ് ഇതും, വളർച്ചയുടെ ഘട്ടമാണ്. ഇനി അടുത്ത പ്രാവശ്യം എത്ര യൂണിറ്റ് ആവുമെന്ന് പറയാൻ പറ്റില്ല.
അതെ
ഏയ് സ്നേഹം ഇങ്ങനെ കൂടി കൂടി വരുമ്പോഴേ മിഷനറികൾ കൂടണം.
ഓക്കെ, ഇതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാലേ ഈ കോപ്പർ ഈ കോപ്പർ ആണ് നമ്മൾ കേബിളുകളായിട്ട് വരാൻ പോകുന്നത് അല്ലേ?
അതെ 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 സിക്സ് ആണ്, സിക്സ് സ്ക്വയർ ആണ്.
ഇത് ടു പോയിന്റ് ഫൈവ് ആണെന്ന് തോന്നുന്നു അല്ലേ? സിക്സിലേക്ക് എത്തി, സിക്സിലേക്ക് അടുത്ത ലോഡ് വന്നു, സിക്സിലേക്ക് എത്തി.
അതെ.
ഇങ്ങനത്തെ ഒരുപാട് കോയിലുകൾ ഇവിടെ ഉണ്ട്.
ആ
ഈ കോയിൽ വന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഞാൻ എടുത്തു പറയേണ്ട കാര്യം, ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ നിങ്ങൾ തിരിച്ചറിയുന്നത്?
ഇത് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയുള്ള കോപ്പർ മാത്രമേ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ.
ആഹാ വാങ്ങുന്നുള്ളൂ.
ആ ഇപ്പം മാർക്കറ്റിൽ ഇപ്പം മെയിൻ പ്രശ്നം നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജി എസ് ടി ഇല്ലാതെ കുറേ കേബിളുകൾ വരുന്നുണ്ട്.
ഓക്കെ, ആഹാ യെസ്,
അത് മുഴുവൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കാരണം ഒറിജിനൽ കോപ്പർ ഒരിക്കലും നമുക്ക് ജി എസ് ടി ഇല്ലാതെ കിട്ടില്ല കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല. ഓക്കെ, ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ്.
അതെ അതെ ഫസ്റ്റ് ഇവിടെ ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യും അതിൽ.
ഇതിനകത്തുനിന്ന് പ്രീ ഹീറ്റ് ചെയ്യും.
ആ അതിൽ വരുമ്പോൾ ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് ഇവിടെ കടന്നു വരും.
ഓക്കെ, ആഹാ
ഇത് കഴിഞ്ഞാൽ ഡബിൾ കോട്ടിംഗ് ആണ് വരുന്നത്. ആ ഉള്ളിൽ വൈറ്റും പുറത്താണ് കളറ്.
ഡബിൾ കോട്ടിങ്. ഓക്കെ, ആ ആഹാ
ഇപ്പം ഇവിടെ വെച്ച് ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ കളറായി കളറായി.
കളറായി അല്ലേ?
അതെ അതെ.
കോയിലിന്റെ കളർ റെഡ് ആണോ ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ അതിലേക്ക് വരും, അതിലേക്ക് വരും.
ആ ഏത് അതെ വരും. പിന്നെ നമ്മൾ ഇത്ര ഹീറ്റിലാണത് ഉരുകിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ
നൂറ്റി തൊണ്ണൂറ്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എൺപത്തഞ്ച് ഓരോ സോണുകളിലുള്ള ഹീറ്റാണ് കാണിക്കുന്നത്.
ഓക്കെ, ആഹാ
ഇത് നമ്മളിവിടെ കാണിക്കുന്നത് സ്പീഡാണ്.
സ്പീഡാണ്. ഓക്കെ,
ഒരു മിനിറ്റിൽ ഇരുന്നൂറ് മീറ്റർ, നൂറ്റി അൻപത് മീറ്റർ സ്പീഡിൽ ഒരു മിനിറ്റിൽ ഓടിക്കും.
ആ യെസ്, ഒരു മിനിറ്റില്. ഓ ഭയങ്കര സ്പീഡാണല്ലോ.
ഒരു മിനിറ്റ്. അതെ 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 അതെ.
ഓക്കെ, അത് കൂൾ ചെയ്യുന്നുണ്ടല്ലേ അവിടെ, തണുപ്പിച്ച്.
പിന്നീട് ഇത് തണുപ്പിച്ച് ഇത് ഇവിടെ തണുപ്പിക്കും.
ഓക്കെ,
പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മളിത് ലേസർ വെച്ചിട്ട് ഇതിൻ്റെ ഓടി കൺട്രോൾ ചെയ്യാണ്.
ആ
കാരണം പണ്ടൊക്കെ മാനുവലായിട്ടാണ്, ഇതിപ്പോൾ ഫുള്ളി ഇമ്പോർട്ടഡ് മെഷീനാണ്, എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
ആഹാ ഓട്ടോമാറ്റിക് ആണ്.
അപ്പോൾ ഓടിയൊക്കെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യും. ഇവിടെ വരുമ്പോൾ നമ്മൾ നമ്മളുടെ പേര്, പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു class two F R L S H എന്നുള്ളത്, അതൊക്കെ ആ അത് നമ്മളുടെ I S I mark, I S I number എല്ലാം നമ്മൾ കേബിളിൽ ഒരു മീറ്ററിൽ രണ്ട് തവണ വെച്ചിട്ട് പ്രിൻറ്റ് ചെയ്യും.
ആ അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. okay, എല്ലാം പ്രിന്റ് ചെയ്യാം. രണ്ട് തവണ, ഒരു മീറ്ററിൽ രണ്ട് തവണ പ്രിന്റ് ചെയ്യും.
ആ ഒരു രണ്ട് തവണ വെച്ച് പ്രിൻറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ,
അതിപ്പോൾ ചില ആളുകൾക്ക് എപ്പോൾ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കാം, ബി ഐ എസിൻ്റെ നമുക്ക് ആ നമ്മളുടെ അല്ല, ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കാം.
ആ നിങ്ങൾ നിങ്ങളെ സൈറ്റിൽ തന്നെ കയറാം. ഓക്കെ ഓക്കെ, ക്വാളിറ്റി എന്ന് പറഞ്ഞാലേ നമ്മൾ വെറുതെ പറഞ്ഞാൽ പോരാ, അത് സർട്ടിഫൈ ചെയ്യണം, അത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ, ഇനി പിന്നെ ക്വാളിറ്റി ചില ആളുകൾ നമുക്ക് ഈ കോയമ്പത്തൂർ പോലുള്ള മാർക്കറ്റിൽ പോയാൽ എല്ലാത്തിൻ്റെ ഡ്യൂപ്ലി കിട്ടും.
കിട്ടും.
അതിനകത്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ അങ്ങനെ കോയിൽ പിരിച്ചു നോക്കുന്ന ട്രിക്കുകളൊക്കെ ഉണ്ട്.
അല്ല അതൊക്കെ അതൊന്നും അങ്ങനത്തെ ഒരു ട്രിക്കുകളൊന്നും ഇല്ല, അതൊക്കെ ഒന്നും ശരിയല്ല.
ആ അതൊന്നും ശരിയല്ല.
കാരണം ശരിയല്ല.
നമുക്ക് വയർമാന് ശരിക്കും അത് തൊട്ട് കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി.
അതെ, ഇലക്ട്രീഷ്യന്മാരെല്ലാം വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. അവർക്ക് ഡ്യൂപ്ലിക്കേറ്റ് കണ്ടാൽ മനസ്സിലാവും മനസ്സിലാവും.
മനസ്സിലാവും മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് ഓരോ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് കൂളിംഗ് തന്നെയാണ്.
ഇത് പ്രിന്റിങ് കഴിഞ്ഞ് വീണ്ടും തണുപ്പിക്കാം. കാരണം അവിടെ എത്തുമ്പോൾ നമുക്ക് ഇത് കോയിൽ പിടിക്കാൻ പറ്റാവുന്ന കണ്ടീഷനിൽ കിട്ടണം.
ആഹാ ആ
വലിയ ചൂടിലായി കഴിഞ്ഞാൽ ഈ കോയിൽ ഒട്ടിപ്പിടിച്ച് പോകും ഈ ചൂടോടെ ചൂട്.
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ,
അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് ഹൈ വോൾട്ടേജ് സ്പാർക്ക് ടെസ്റ്റിംഗ് ആണ് നടത്തുന്നത്.
ആഹാ
ഇതിലൂടെയാണ് നമ്മളുടെ എല്ലാ കേബിളും കടന്നു പോകുന്നത്.
ഉം
അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഒന്നെങ്കിൽ കോപ്പർ എവിടെയെങ്കിലും സ്ട്രാൻഡ് പൊന്തി നിൽക്കുക, പി വി സിയിൽ എന്തെങ്കിലും കരടോ എന്തെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് വലിയ ശബ്ദത്തോടു കൂടി ഈ കേബിളിനെ കത്തിക്കും.
ആഹാ ആ ഉം കത്തിക്കും.
അപ്പോൾ ഇവർ എല്ലാവരും ഓടി വരും.
ആഹാ ആഹാ
അവർ ഓടി വന്ന് അത് കട്ട് ചെയ്ത് മാറ്റും.
കട്ട് ചെയ്യും കട്ട് ചെയ്യും. ആ ഓക്കെ ഓക്കെ.
ആ
അതായത് ഒരു കംപ്ലൈന്റ് ഉള്ള സാധനം പുറത്തേക്ക് പോവില്ല പോവില്ല.
പോയില്ല പോയില്ല പോയില്ല.
അതാണ് വേണ്ടത്.
അതെ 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 ഇതിൽ കടന്നു പോയതിന് ശേഷമാണ് കോയിൽ വൈൻഡിലേക്ക് പോകുന്നത്.
ക്വാളിറ്റി പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അതിനുള്ള മെഷീനറി ആണല്ലേ? ആ ഓക്കെ. ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞാൽ
ആ അത് കഴിഞ്ഞ് നമ്മൾ ഒരു ബാച്ചിൽ നിന്ന് റാൻഡം ആയിട്ടുള്ള സാമ്പിളുകൾ എടുത്ത് നമ്മളുടെ സ്വന്തം ലാബുണ്ട്, അവിടെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യും. ആ അതെ അതെ, പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും.
ടെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അത് ഓക്കെ ആയി അല്ലേ? Okay
അതുകൊണ്ടാണ് ഞങ്ങൾ ലൈഫ് ടൈം ഗ്യാരണ്ടി എന്ന് പറയുന്നത് കേബിളിന്. ഒന്ന് അതെ അതെ, ഒന്നുമില്ല.
okay, life time guarantee അതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ മെഷീനറികളൊക്കെ കണ്ടു. മുമ്പുണ്ടായിരുന്ന മെഷീനുകൾ ആ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയപ്പോൾ എത്ര മെഷീനുകൾ ഉണ്ടായിരുന്നു ഇവിടെ?
ഇതേമാതിരി രണ്ടെണ്ണം തന്നെ ഉണ്ടായിരുന്നു, ചെറുതായിരുന്നു, ഫുള്ളി ഓട്ടോമാറ്റിക് ആയിരുന്നു, എല്ലായിരുന്നു.
ചെറുതായിരുന്നു. ഈ കാണുന്ന മെഷീൻ എന്താണ്?
ആ മെഷീൻ അന്ന് ഞങ്ങൾ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ നയൻറ്റി ഫൈവില് തുടങ്ങുമ്പോൾ ആ മെഷീൻ വെച്ചിട്ടാണ് തുടങ്ങുന്നത്.
ആഹാ, തുടങ്ങുന്നത് അല്ലേ?
അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അതിനെ വെച്ചേക്കാണ്.
ഓ, രണ്ടായിരത്തി പതിനെട്ടിന്റെ ഫ്ലഡിന്റെ ഓർമ്മക്കായിട്ട് പല സ്ഥലത്ത് പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഈ ഒരു ഫാക്ടറിയിൽ നമ്മൾ കാണിക്കേണ്ട ഈ ഒരു മെഷീൻ തന്നെയാണ് ഇതാ.
അതെ അതെ
നന്നായിട്ട് ലൈറ്റൊക്കെ ഇട്ട് വരുന്ന ആൾക്കാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ആ അതെ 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 കാണിക്കും.
കാരണം ഇതാണ് നമ്മളെ ബേസ് അല്ലേ?
അതെ അതെ ബേസ് അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് നമ്മളെ ഉള്ളിൽ എപ്പോഴും വേണം. ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ കുട്ടികളൊക്കെ സ്റ്റഡി പർപ്പസിനൊക്കെ വരുന്നുണ്ടോ?
ഇഷ്ടംമാതിരി വരും, ഇഷ്ടംമാതിരി വരും.
ഇഷ്ടം വരുന്നുണ്ട് അല്ലേ?
ആ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്.
ഓക്കെ.
ആ ഫാക്ടറി ആ എം പിന്നെ എം ബി എ പഠിക്കുന്ന കുട്ടികൾ പ്രോജക്റ്റ് ചെയ്യാൻ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഫാക്ടറി വിസിറ്റ് ഉണ്ടാവും ഈ I T ഐകളിലും ഒക്കെ അവർക്കൊക്കെ. ആ, അങ്ങനെയും വരുന്നുണ്ട്. ഓക്കെ,
എല്ലാവർക്കും പക്ഷെ ഓപ്പണാണ്.
എല്ലാവർക്കും തുറന്നിട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് ഈ വിൽവെക്സ്.
ആ ആ അതെ അതെ
നമ്മൾ ഈ ഫാക്ടറി ഇങ്ങനെ കാണിക്കാൻ കാരണം വ്യൂവേഴ്സിന് അവർക്ക് ഏതൊരു പ്രൊഡക്റ്റും നേരിട്ട് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കാറുണ്ട്.
ഓ അതെ അതെ
അങ്ങനെ തന്നെയാണ് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തത്, ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ക്വാളിറ്റി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. നമുക്ക് വീട് പണി എന്ന് പറഞ്ഞാൽ കേബിളുകളൊക്കെ ഒരു പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്യുള്ളൂ, പിന്നെ അതിൽ ആരും തിരിഞ്ഞു നോക്കില്ല, വലിയ അപകടങ്ങൾ ഉണ്ടാവും ചെയ്യും.
അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും, അതായത് ഇതിൽ കേബിൾ കേടാവണേക്കാൾ കൂടുതലാണ് അതിൻ്റെ പണിക്കൂലിയും അതിൻ്റെ ബുദ്ധിമുട്ടുകളും.
പണി ആ
അപ്പോൾ എപ്പോഴും കേബിൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും നല്ല കേബിൾ, അതായത് class two F R L S H. ഇപ്പോൾ ഞങ്ങളുടെ ബ്രാൻഡ് എടുത്താലും വേറെ ഏത് ബ്രാൻഡ് എടുത്താലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ class two F R L S H മാത്രം ഉപയോഗിച്ച് വയർ ചെയ്യാം.
ഉപയോഗിച്ചാൽ മതി. അതിൽ മറ്റൊരു അഡ്വാൻറ്റേജ് ഞാൻ പറയുന്നത്, തീപിടുത്തൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ വയറ് കത്തിപ്പിടിക്കാത്ത ഒരു പ്രത്യേകത കൂടെ കിട്ടുന്നുണ്ടല്ലോ ഈ ഒരു കേബിളിന്.
അതെ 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 അതെ.
അതുണ്ടല്ലോ,
കത്തിപ്പിടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കുറേ കമ്പനികൾ പരസ്യം ചെയ്യുന്നുണ്ട്.
പരസ്യം ചെയ്യുന്നുണ്ട്.
അത് ശരിയല്ല, കത്തിപ്പിടിക്കും.
ശരിയല്ല, ഉം
കാരണം എന്താ വെച്ചാൽ normal P V C normal കേബിളാണെങ്കിൽ അതങ്ങനെ കത്തിപ്പോവും, ആ പൊത്തിപ്പോവും.
കത്തിപ്പോകും. ആ ഓക്കെ,
അതായത് ഇപ്പോൾ ഒരു ഓവർലോഡ് വന്നു, അത് കത്തിക്കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് തീ പിടിക്കാൻ അത് മാത്രം മതി.
അത് മതി, അത് മതി.
പക്ഷേ നമ്മളുടെ ഈ class two F R L S എച്ചിൻ്റെ F R L S H കേബിളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എത്ര നിങ്ങൾ ലോഡ് കൊടുത്താലും ഓവർലോഡ് വന്നാൽ അത് ഉരുകി നിൽക്കുള്ളൂ, അതൊരിക്കലും തീ പിടിക്കില്ല.
ഉം
അതൊരു സപ്പോർട്ടിങ് എന്തെങ്കിലും ഒരു എലമെൻ്റ് ഉണ്ടായാൽ മാത്രമേ അത് തീ പിടിച്ച് പോവുള്ളൂ.
തീ പിടിച്ചുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്ക്
തീ പിടിക്കില്ല എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാതെ നുണ പറയണതാണ്.
അത് നോണ പറയാണ്.
അതെ
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീടുകൾക്ക് കേബിൾസ് എടുക്കുകയാണെങ്കിൽ എന്ത് സാധനം എടുക്കുകയാണെങ്കിലും ക്വാളിറ്റി ഉള്ള എടുക്കണം. അത് എത്രത്തോളം ഉണ്ടെന്നാണ് നമ്മൾ ഈ കേബിൾസിൽ ഇവിടെ തെളിയിച്ചിട്ടുള്ളത്.
അതെ അതെ
അതുപോലെ തന്നെ വിലക്കുറവ്, അതുപോലെ ക്വാളിറ്റി, അതുപോലെ ഡയറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പാക്ക് ചെയ്ത് വിടാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം. ആ എന്നാൽ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയും കൊടുക്കാം കൊടുക്കാം.
കൊറിയർ ചെയ്ത് കേരളത്തിലെവിടെയും ഇന്ത്യയിലെവിടെയും ഇന്ത്യയിലെവിടെയും തരും. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ അല്ലേ?
അതെ അതെ, ഫ്രീ ഡെലിവറിയാണ്, ഫ്രീ ഡെലിവറി.
ഫ്രീ ആയിട്ട് നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരും.
പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് നമ്മളുടെ ലാബിൽ കയറി ഏത് ടെസ്റ്റ് വേണമെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ കേബിൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ ചെയ്യാം ചെയ്യാം. നിങ്ങൾക്ക് എല്ലാ പ്രോസസ്സും കാണാം, ഫാമിലിയും ഉൾപ്പെടെ വന്ന് കാണാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ thank you sir, thank you. ഒരിക്കൽ കൂടി ഇവിടെ സന്ദർശിക്കാൻ സാധിച്ചത് സന്തോഷം.
Okay, thank you. സന്തോഷം സന്തോഷം.